നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ സ്വന്തം കുടുംബത്തെ വിട്ട് അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ട് ഒടുവിൽ ലീവ് കിട്ടുമ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വരും മുന്നേ ഉണ്ടാകുന്ന പ്രവാസിയുടെ മരണം ഒരിക്കൽ പോലും അത് സഹിക്കാൻ കഴിയുന്നതല്ല. കൂട്ടുകാർക്കും ഉറ്റവർക്കും ഉടയവർക്കും, എന്തിനാ ഈ വാർത്ത കേൾക്കുന്നവർക്ക് പോലും. ഇപ്പോഴിതാ സമാനമായൊരു വാർത്ത പുറം ലോകത്തേക്ക് വരികയാണ്. തൃശൂർ സ്വദേശിനി Dubai യിൽ വാഹനാപകടത്തിൽ മരിച്ചു. വെള്ളിക്കുളങ്ങര സ്വദേശി മേഴ്സി ജോൺസൺ ആണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്. കുടുംബത്തോടൊപ്പം അലൈനിൽ നിന്ന് Dubai എയർപോർട്ടിലേക്ക് പോകവെയാണ് അപകടം. മേഴ്സിയുടെ മകൻ ഫെബിൻ, മരുമകൾ സ്നേഹ, ഇവരുടെ രണ്ട് മക്കളും അപകടം നടക്കുന്ന സമയത്ത് വാഹനത്തിലുണ്ടായിരുന്നു. അപകടം നടന്നയുടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മേഴ്സിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എയർപോർട്ടിലേക്കുള്ള വഴിയിൽ മറ്റൊരു വാഹന അപകടത്തെ തുടർന്ന് വാഹനങ്ങളെല്ലാം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഏറ്റവും പിന്നിലായി നിർത്തിയിട്ടിരുന്ന ഇവരുടെ കാറിന് പിറകെ മറ്റൊരു വാഹനം വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മരുമകളും പേരക്കുട്ടിയും പുറത്തേക്ക് തെറിച്ചു. സ്നേഹയും കുട്ടിയും ചികിത്സയിലാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അൻപത്തിയൊൻപത് വയസ്സുകാരിയായിട്ടുള്ള തൃശൂർ സ്വദേശിനിയാണ് Dubai യിൽ മരിച്ചത്. ഈ കാർ ഓവർ സ്പീഡിലോ അല്ലെങ്കിൽ കാർ മറ്റൊരു വണ്ടിയിലേക്ക് ഇടിച്ചു കയറുകയോ ഒന്നുമല്ല, ഡ്രൈവറുടെ അശ്രദ്ധയോ ഒന്നുമല്ല. പക്ഷേ പിന്നിൽ നിന്ന് വന്ന മറ്റൊരു വാഹന വാഹനം ഇടിച്ചാണ് ഇത്തരം ദാരുണ സംഭവം ഉണ്ടായതെന്നാണ് ഏറെ വിഷമകരമായിട്ടുള്ള ഒരു വാർത്ത. എന്തായാലും ആശുപത്രിയിലുള്ള അവരുടെ നില ഏതായാലും ഗുരുതരമല്ലാതെ തുടരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. മറ്റ് നടപടികൾ പൂർത്തിയാക്കി ഉടനെ തന്നെ മേഴ്സിയുടെ മൃതശരീരം നാട്ടിലേക്ക് എത്തിക്കുമെന്നാണ് വിവരം.